അദ്ദേഹം തലശ്ശേരി എ എസ് പി ആയി ചുമതലയേറ്റെടുത്ത് അല്പ ദിവസത്തിന് ശേഷമാണ് നവംബർ ഇരുപത്തഞ്ചിന് കൂത്തുപറമ്പിൽ വെടിവെപ്പുണ്ടായതും അഞ്ച് സഖാക്കൾ രക്തസാക്ഷികളായും പിന്നീട് സഖാവ് പുഷ്പൻ രക്തസാക്ഷിയായതും. അന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്നു പത്മകുമാർ. അതുപോലെ തന്നെ മറ്റുദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ വെടിവെപ്പിന് ഉത്തരവാദികളായിട്ടുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടും അന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നിരുന്നതാണ്. പ്രശ്നമില്ലാത്ത ആളെന്ന നിലക്കല്ലല്ലോ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയടക്കം നിർവഹിക്കുന്ന പോലീസ് സംവിധാനത്തിൻ്റെ തലപ്പത്തേക്ക് വരുന്ന ആളുടെ യോഗ്യത സംബന്ധിച്ച് ഇന്നത്തെ പരിഗണന അത് റവദ ചന്ദ്രശേഖരന് കൊടുക്കണമെന്നാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഗവൺമെൻറ് അക്കാര്യത്തിൽ തീരുമാനമെടുത്തു. അപ്പോൾ ഒരു കാലത്ത് ഇത്തരത്തിൽ പരിഗണിക്കപ്പെട്ടവരിൽ ചിലരെ സംബന്ധിച്ച് ഞങ്ങൾ തന്നെ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്, ചില കേസുകളിൽ പ്രതികളായിരുന്നു.
നമസ്കാരം. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ സഖാക്കന്മാരുടെ ചോരയും നീരും കൊടുത്ത് പടുത്തുയർത്തിയതാണ്. ജീവനും ജീവിതവും പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ച രക്തസാക്ഷികളുടെ രക്തത്തിൽ പടുത്തുയർത്തിയത് തന്നെയാണ് ഈ പാർട്ടി, അഥവാ ആ രക്തത്തോട് ഈ പാർട്ടി കടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് എപ്പോഴും സി പി എംകാർ അല്ലെങ്കിൽ ഇടതുപക്ഷക്കാർ പറയാറുള്ളത്. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കണക്കാക്കിയാൽ, കേരളത്തിൻ്റെ പുതിയ ഡി ജി പി ആയി റവദ ചന്ദ്രശേഖരൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ നിയമിതനായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ I P S കേഡറായ ഇദ്ദേഹം ആദ്യമായി കണ്ണൂരിലാണ് എ എസ് പി ആയി ചാർജ് എടുക്കുന്നത്. അദ്ദേഹം കണ്ണൂരിൽ എ എസ് പി ആയി, അതായത് തലശ്ശേരിയിൽ എ എസ് പി ആയി ചാർജ് എടുത്തതിൻ്റെ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കുപ്രസിദ്ധമായ കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുന്നത്. കൂത്തുപറമ്പിൽ അന്നുണ്ടായ ആ വെടിവെപ്പിൽ അഞ്ച് രക്തസാക്ഷികളാണ് സി പി എമ്മിന് ഉണ്ടായത്. അതായത് അഞ്ച് യുവാക്കളുടെ ജീവനാണ് പൊലിഞ്ഞു വീണത്. പിന്നീട് പുഷ്പൻ എന്ന് പറയുന്നയാളും അതിന് രക്തസാക്ഷിയായി. മനഃപൂർവ്വം സി പി എം പ്രവർത്തകരെ ചുട്ടുകൊല്ലുന്നതിന് വേണ്ടി ഒരു മന്ത്രിക്ക് എസ്കോട്ട് ഒരുക്കി, അല്ലെങ്കിൽ ഒരു മന്ത്രിക്ക് സുരക്ഷയൊരുക്കി ഇടതുപക്ഷ പ്രസ്ഥാനക്കാരെ വെടിവെച്ച് കൊന്ന ആ പോലീസ് സംഘത്തിൽ ഇന്നത്തെ ഡി ജി പി ആയി നിയോഗിക്കപ്പെട്ട റവദ ചന്ദ്രശേഖരനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കണ്ണൂരിലെ ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന സി പി എമ്മിൻ്റെ നേതാവായ പി ജയരാജൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. സർക്കാരിൻ്റെ മുന്നിൽ വരുന്ന ചില നോമിനേഷനുകൾ അത് നിയമപരമായി പരിശോധിച്ച് സർക്കാരിന് അംഗീകാരം നൽകേണ്ടതായി വരും. എന്നാൽ പാർട്ടി തലത്തിൽ നയപരമായ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇത് ഏത് തരത്തിൽ അംഗീകരിക്കപ്പെടും, അംഗീകരിക്കപ്പെടണം എന്നുള്ളത് പറയാൻ പറ്റില്ല എന്നുള്ളൊരു അർത്ഥത്തിൽ തന്നെയാണ് പി ജയരാജൻ സംസാരിച്ചത്. അതായത് Ravada Chandrasekharan police D G P ആസ്ഥാനത്ത് പോലീസ് ഡി ജി പി ആയി എത്തുമ്പോൾ അത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും മറക്കാനാവില്ല അഥവാ സഹിക്കാനാവുന്ന ഒരു പ്രവൃത്തിയല്ല എന്ന് തന്നെയാണ് പി ജയരാജന്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്. തങ്ങളുടെ ധീരരായ സഖാക്കളെ രക്തസാക്ഷിത്വം വഹിപ്പിക്കുവാൻ വേണ്ടി അന്ന് പോലീസ് സംഘത്തിലുണ്ടായിരുന്ന നരനായാട്ട് നടത്തിയ പോലീസുകാരന്മാരിൽ ഇപ്പോഴത്തെ ഡി ജി പി ആയി അവരോധിക്കപ്പെട്ട റവദ ചന്ദ്രശേഖരനും ഉണ്ടായിരുന്നു എന്നാണ് പി ജയരാജൻ പറയുന്നത്. അഥവാ പി ജയരാജൻ തന്റെ സംസാരത്തിലൂടെ ഒളിച്ചു കടത്തുന്നത് റവദ ചന്ദ്രശേഖരനെ പോലുള്ള ഒരാളെ ഡി ജി പി ആയി നിയോഗിക്കുന്നതിൽ കണ്ണൂരിലെ സി പി എമ്മിന്റെ നേതാവ് എന്ന രീതിയിൽ തനിക്ക് അതിൽ കൃത്യമായ വിയോജിപ്പുണ്ട് എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ പി ജയരാജന്റെ നീരസം തന്നെയാണ് ജയരാജൻ ഡി ജി പി ആയി റവദ ചന്ദ്രശേഖരനെ തെരഞ്ഞെടുത്തതിൽ തനിക്ക് നീരസമുണ്ട് എന്ന് തന്നെയാണ് പി ജയരാജൻ പറഞ്ഞു വയ്ക്കുന്നത്. മാധ്യമങ്ങൾ കണ്ടപ്പോൾ P Jayarajan Ravada Chandrasekharan D G P ആയി എത്തിയതിന്റെ നീരസം മറച്ചുവെക്കുന്നില്ല. അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയുകയായിരുന്നു. P Jayarajan Ravada Chandrasekharan D G P ആയതിനെ തുടർന്ന് നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മന്ത്രിസഭാ തീരുമാനം പുറത്തു വന്നോ?
അതെ, വന്നു.
പുറത്തു വന്നു. അപ്പോൾ പുതിയ ഡി ജി പിയെ സംബന്ധിച്ചുള്ള തീരുമാനം റവദ ചന്ദ്രശേഖരനെയാണെന്നാണ് മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് മൂന്ന് പേരുടെ പേരുകൾ പരിഗണിച്ചാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് രാഷ്ട്രീയമായി കൈക്കൊണ്ട തീരുമാനമല്ലല്ലോ, ഗവൺമെൻറ് കൈക്കൊണ്ട തീരുമാനമാണ്. കൂത്തുപറമ്പ് വെടിവെപ്പും റവദ ചന്ദ്രശേഖരനുമായിട്ടുള്ള ബന്ധം നോക്കുമ്പോൾ അദ്ദേഹം തലശ്ശേരി എ എസ് പി ആയി ചുമതലയേറ്റെടുത്ത് അല്പ ദിവസത്തിന് ശേഷമാണ് നവംബർ ഇരുപത്തഞ്ചിന് കൂത്തുപറമ്പിൽ വെടിവെപ്പുണ്ടായതും അഞ്ച് സഖാക്കൾ രക്തസാക്ഷികളായും പിന്നീട് സഖാവ് പുഷ്പൻ രക്തസാക്ഷിയായതും. അന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്നു പത്മകുമാർ. അതുപോലെ തന്നെ മറ്റുദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ വെടിവെപ്പിന് ഉത്തരവാദികളായിട്ടുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടും അന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നിരുന്നതാണ്. അത് അന്ന് സ്ഥലത്തുണ്ടായിരുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും പത്മകുമാർ, അതുപോലെ തന്നെ രവത, ഹക്കീം ബത്തേരി, അദ്ദേഹമാണ് വെടിവെപ്പിന് പ്രധാനമായിട്ടും നേതൃത്വം കൊടുത്തത്. ഡി വൈ എസ് പി ആയിരുന്ന ഹക്കീം ബത്തേരിയുടെ നേതൃത്വത്തിലാണ് മന്ത്രി അന്ന് കണ്ണൂരിൽ നിന്നും കൂത്തുപറമ്പിലേക്ക് വന്നത്. മന്ത്രി എത്തിയതിനെ തുടർന്നാണ് അവിടെ സംഘർഷം രൂക്ഷമായത്. അപ്പോഴാണ് വെടിവെപ്പുണ്ടായത്. അപ്പം അന്ന് ഉണ്ടായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് റവദ ചന്ദ്രശേഖർ. അപ്പോൾ ഇവിടെ പരിഗണിക്കപ്പെട്ട മൂന്ന് പേരിൽ രണ്ട് പേര്, ഒന്ന് നിതിൻ അഗർവാളാണ്, മറ്റൊന്ന് രവതയാണ്. ഗവൺമെൻറ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് രാഷ്ട്രീയമായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ട ഒരു പ്രശ്നമല്ല അത്. ഗവൺമെൻറ് തങ്ങളുടെ മുന്നിലുള്ള വന്ന നിർദ്ദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തീരുമാനമെടുത്തതാണ്. ആ തീരുമാനത്തെക്കുറിച്ച് ഗവൺമെൻറ്റാണ് വിശദീകരിക്കേണ്ടത്. രാഷ്ട്രീയമായിട്ടുള്ള കാര്യം നോക്കുമ്പോൾ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും പല ഘട്ടങ്ങളിലും സി പി എമ്മിനും അതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘടനകൾക്കുമൊക്കെ എതിർപ്പുയർത്തിയ നടപടികൾ കൈക്കൊണ്ടവരുണ്ടാവാം. കൂത്തുപറമ്പ് വെടിവെപ്പിൻ്റെ കാര്യത്തിൽ രവത ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായിട്ടും അന്ന് ആക്ഷേപം ഉന്നയിച്ചതാണ്. രവതി ഒറ്റക്കല്ല, ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് അന്നത്തെ ലാത്തി ചാർജും വെടിവെപ്പുമൊക്കെ ഇടയാക്കിയിട്ടുള്ള സംഘർഷം ഉണ്ടായത്. തീർച്ചയായിട്ടും ഇപ്പോൾ പരിഗണിക്കപ്പെട്ട മൂന്ന് പേരിൽ മറ്റൊരാളാണ് നിതിൻ അഗർവാൾ. നിതിൻ അഗർവാളിനെതിരായിട്ടും സി പി ഐ എം പരാതി നൽകുകയുണ്ടായി. ഏതാണ്ട് വെടിവെപ്പ് നടന്ന അതേ കാലത്താണ് തലശ്ശേരിയിൽ ചുമതലയുണ്ടായിരുന്ന നിതിൻ അഗർവാൾ, അന്ന് എ എസ് പി ആയിരുന്നു. അവിടെ ആർ എസ് എസുമായിട്ട് സി പി ഐ എം സംഘർഷത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ കൂത്തുപറമ്പ് ഏരിയ സെക്രട്ടറി സഖാവ് എം സുകുമാരനെ ഭീകരമായി ലോക്കപ്പിൽ വെച്ച് തല്ലിച്ചതച്ച കേസിൽ പ്രതിയായിരുന്നു നിതിൻ അഗർവാൾ. കൂത്തുപറമ്പ് വെടിവെപ്പിന് ആധാരമായിട്ടുള്ള സമരമുണ്ടല്ലോ, മന്ത്രിക്കെതിരായിട്ടുള്ള സമരം. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത കൂട്ടത്തിൽ എം വി ജയരാജനുണ്ട്, അതുപോലെ എം സുരേന്ദ്രനുണ്ട്, എം സുകുമാരനുണ്ട്. സുകുമാരനിപ്പോൾ കൂത്തുപറമ്പിലെ പാർട്ടി ഏരിയ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ കസ്റ്റഡിയിലിരിക്കെ കൂത്തുപറമ്പ് പോലീസ് ലോക്കപ്പിൽ വെച്ച് മൃഗീയമായിട്ട് തല്ലിച്ചതച്ചു. അതിനെതിരായിട്ട് സഖാവ് സുകുമാരൻ കേസ് കൊടുത്തു. ആ കേസിലെ പ്രതിയാണ് ആര്? നിതിൻ അഗർവാൾ. അപ്പോൾ അന്ന് അത്തരം നടപടികൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നിലപാട് സി പി എമ്മും അതുപോലെ മറ്റ് പ്രസ്ഥാനങ്ങളുമൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അവരുടെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് പേരുകൾ ഗവൺമെൻറ് പരിശോധിച്ചു, ഗവൺമെൻറ് പരിഗണിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ റവദ ചന്ദ്രശേഖരനെ നിശ്ചയിച്ചിരിക്കുകയാണ്. ഇതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഇത്തരം തീരുമാനങ്ങളെ സംബന്ധിച്ച് വിവാദങ്ങളുണ്ടാക്കുക എന്നത് വലതുപക്ഷ മാധ്യമങ്ങളുടെ സ്ഥിരം പരിപാടിയുടെ ഭാഗമാണ്.
ചുമതല നിർവഹിക്കാൻ ആരാണ് യോഗ്യൻ എന്നത് ഗവൺമെൻറ് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ചിരിക്കുകയാണ്. അതേക്കുറിച്ച് അതേ ഇത് ഇത് ആണ് ഡി ജി പി നിയമനം സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
അത് ഈ മൂന്ന് പേരെ ആണ് കേന്ദ്രം കൊടുത്ത ലിസ്റ്റ്. അതിൽ നിന്ന് താരതമ്യേന ഒരു പ്രശ്നമില്ലാത്ത ആളെന്നുള്ള നിലയ്ക്കായിരിക്കുമോ നിയമനം റവാഡയുടെ?
അല്ല, പ്രശ്നമില്ലാത്ത ആളെന്ന നിലക്കല്ലല്ലോ. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയടക്കം നിർവഹിക്കുന്ന പോലീസ് സംവിധാനത്തിൻ്റെ തലപ്പത്തേക്ക് വരുന്ന ആളുടെ യോഗ്യത സംബന്ധിച്ച് ഇന്നത്തെ പരിഗണന അത് റവദ ചന്ദ്രശേഖരന് കൊടുക്കണമെന്നാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഗവൺമെൻറ് അക്കാര്യത്തിൽ തീരുമാനമെടുത്തു. അപ്പോൾ ഒരു കാലത്ത് ഇത്തരത്തിൽ പരിഗണിക്കപ്പെട്ടവരിൽ ചിലരെ സംബന്ധിച്ച് ഞങ്ങൾ തന്നെ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. ചില കേസുകളിൽ പ്രതികളായിരുന്നു. ഈ നിതിൻ അഗ അഗർവാളും ഞാൻ പറഞ്ഞല്ലോ, കൂത്തുപറമ്പ് വെടിവെപ്പിൻ്റെ ആ ഭാഗമായിട്ടുള്ള ഡി വൈ എഫ് ഐ നടത്തിയിട്ട പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത ഇന്നത്തെ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി സഖാവ് എം സുകുമാരനെ കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിച്ച കേസിലെ പ്രതിയായിരുന്നു നിതിൻ അഗർവാൾ. അപ്പോൾ അന്ന് അത് സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഗവൺമെൻറ് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ ഡി ജി പിയെ നിശ്ചയിച്ചിരിക്കുന്നു.
ഇപ്പം ഈ താങ്കൾ രണ്ട് തവണ പറഞ്ഞത് രാഷ്ട്രീയ തീരുമാനമല്ല ഭരണതലത്തിലുള്ള തീരുമാനം. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഒരു സുപ്രധാന പദവിയിലുണ്ടാകുമ്പോൾ അത് പാർട്ടി കൂടി ആ കാര്യങ്ങളിൽ ഒരു ആലോചന നടക്കേണ്ടതല്ലേ, അതോ നടക്കാറില്ലേ?
അതെ അതെ. അല്ല, അത് സംബന്ധിച്ച് നയപരമായ കാര്യങ്ങളാണല്ലോ പാർട്ടി തീരുമാനിക്കുക. ബാക്കി കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിസഭയുമാണ് തീരുമാനിക്കുക. ഇപ്പോൾ മന്ത്രിസഭ തീരുമാനിച്ചതായിട്ടാണ് നിങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്.
ഈ യോഗേഷ് ഗുപ്തയുടെ കാര്യത്തിൽ സർക്കാരിൻ്റെ ഈ പാർട്ടിക്ക് എന്തെങ്കിലും?
അല്ല, അതിൽ ഓരോരുത്തരെ സംബന്ധിച്ചുള്ള മെറിറ്റ്.